ഉണ്ട് മോനെ, ഒരു പാഴ്സൽ.
അത് ആ നോക്കട്ടെ.
അറിഞ്ഞൂടാ മോനെ.
അമ്മ ഇത് തുറക്കാൻ ഒരു പിച്ചാത്തി കൊണ്ടുവരുമോ?
ആ
ഗായ്സ്, ഇതൊരു നല്ല വെയിറ്റ് ഉള്ള സാധനമാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് തോന്നുന്നു ഓർഡർ ചെയ്തേക്കുന്നത്. നമുക്ക് എന്താന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം ഗൈസ്. ആ പിച്ചാത്തി ഇട്ടിട്ടുണ്ട്. പിച്ചാത്തിയൊക്കെ നമുക്ക് മൂർപ്പിച്ചെടുക്കണം, സാധനമില്ല. പിന്നെ എന്തോ കിലുങ്ങുന്നുണ്ട് ഗൈസ്. സൗണ്ട് കേൾക്കാം നിങ്ങൾക്ക്. ഇവിടെ മറ്റേ സ്റ്റാപ്ലറൊക്കെ ഉണ്ട്. ഉണ്ട്. നമുക്ക് ഇങ്ങനെ അൺബോക്സ് ചെയ്തെടുക്കാം. ഇതിങ്ങനെ കീറി എടുക്കാം ഗൈസ്, അതാ നല്ലത്. ഇങ്ങനെ കീറി എടുക്കാം. ക്ഷമയില്ല നമുക്ക്, എന്തോ സാധനം ഉണ്ടല്ലോ. ഗൈസ്, ഇതൊരു പിച്ചാത്തിയാന്ന് തോന്നുന്നു. ആ, ഇതൊരു നൈഫാന്ന് തോന്നുന്നു ഗൈസ്. ആ അച്ചാമ്മ, ഇത് പിച്ചാത്തിയാണല്ലോ അച്ചാമ്മ.
പിച്ചാത്തിയാണെങ്കിൽ നല്ല കാര്യം.
ആ, ഈ മറ്റേ പിച്ചാത്തിക്ക് മൂർച്ചയില്ലാന്ന് പറഞ്ഞ പിച്ചാത്തി വേണമെന്ന് പറഞ്ഞോണ്ടിരുന്നല്ലേ, അങ്ങനെ പുതിയ പിച്ചാത്തി കിട്ടി.
മൂർച്ച. ആ പിച്ചാത്തി നോക്ക്, തുറക്ക്.
ആ തുറ തുറക്കും അച്ചാമ്മ, കണ്ടോളാം വയ്യ.
കണ്ടോളാൻ വയ്യ.
താഴെ വീഴരുത്, അതാ പതുക്കെ തുറക്കുന്നു.
കത്രിക.
കത്രിക മോഡലില്ല, കത്രിക അല്ലല്ലോ ഇതൊക്കെ.
ഇത് ഓ നന്നായിരിക്കുന്നു.
ഇതാണെങ്കിൽ കാണാൻ നല്ലൊരു ഫിനിഷിങ് ടച്ചൊക്കെ ഉണ്ടല്ലോ.
ഹായ്,
ആ ഇതൊക്കെ ഇല്ല, ഇത് കാർഡ്ബോർഡ് ആ ആ ഒരു ഷേപ്പ് ഉണ്ട് കാണാൻ.
കൊള്ളാം. ഇറച്ചി വെട്ടാൻ. അതെ, ഇത് കത്രിക.
നാണ്ടേ
ഇതിവിടെ വെച്ചിട്ടാണ് ഇന്നത്തെ മീൻ കട്ടി കടിച്ചു പറിച്ച് കത്തിച്ചത്.
ഇത് മതിയായിരുന്നല്ലേ, ഇത് നേരത്തെ വരേണ്ട സാധനമായിരുന്നു. നല്ല കത്തി,
അതെ അതെ,
നല്ല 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 ഫിനിഷിംഗ് ഉള്ള നല്ല കത്തി.
കൊള്ളാം. ഇത് വെച്ചിട്ട് മീൻ മേടി പോരെ നിർത്തി ഞാൻ.
ഇത് പല പല സൈസിലുണ്ട് കേട്ടോ. ഇത് ചെറിയ സൈസ്, ഇത് നമുക്ക് ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്യുന്ന സൈസിലുണ്ട്.
ആ ഇനിയിപ്പം നിങ്ങൾ കാണിച്ചു.
പിന്നെ നമുക്ക് സിസേഴ്സ് ഉണ്ട്. ഇത് പിന്നെ മറ്റേ നമ്മളെ എല്ലാ വെജിറ്റബിൾസിനും ഉണ്ടല്ലോ ഇങ്ങനെ കളയുന്ന സാധനം ഉണ്ടല്ലേ അത്. ഇപ്പം എല്ലാം കൂടി ഉള്ളൊരു സെറ്റാണിത്. കൈ നിറയെ സാധനങ്ങളുണ്ടല്ലേ.
ഇപ്പം എന്തായാലും കിട്ടി. കത്രികയും ചീപ്പും മൂർച്ചയും. ഇതെന്തോ എന്നത് ഈ വട്ടത്തിലുള്ള
എന്തോ വെജിറ്റബിൾസിൻ്റെ എല്ലാം മണ്ടയിലുള്ള തൊലി കളയുമല്ലേ ആ സാധനം.
ആ ആ ആ ഇത് മീൻ കണ്ടിക്കുന്നതെന്നറിയാം.
ഇതിങ്ങനെ ചിങ്ങി നമുക്ക് തൊലി കളയാം. ആ അത് പിന്നെ എല്ലാം ഓരോ സൈസിലുള്ള കത്രികകളുണ്ട്. ചെറിയൊരു കത്രിക ഉണ്ടല്ലോ വേണ്ട, ചെറിയ ആ പിച്ചാ പിച്ചാത്തി ഉണ്ട് ചെറുത്.
അത് പിച്ചാത്തിയ പിച്ചാത്തി ഒരു കത്രികയേ ഉള്ളു.
ആ ഇത് നമുക്ക് ചെറിയ ചെറിയ സാധനം കണ്ടിക്കാതെ ഉപയോഗിക്കാം.
ഉരുളക്കിഴങ്ങൊക്കെ അരിഞ്ഞെടുക്കാം.
വലിയ മീൻ കണ്ടിക്കാൻ ഇത് ഉപയോഗിക്കാം.
ഓണമായിട്ട് പിച്ചാത്തി കിട്ടി. പിച്ചാത്തി ഇല്ലാതെ മീൻ കടിച്ചു പറിച്ചിട്ട്.
ഉം.